എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എങ്ങനെ എളുപ്പത്തിൽ ഒരു ഗരം മസാല വീട്ടിൽ തയ്യാറാക്കാമെന്നുള്ളതാണ്. അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: പെരിഞ്ജീരകം 60 ഗ്രാം, കറുവപ്പട്ട 20 ഗ്രാം, ഏലക്ക 20 ഗ്രാം, ഗ്രാമ്പു 20 ഗ്രാം, ജാതിപത്രി 5 ഗ്രാം, കുരുമുളക് 5 ഗ്രാം, തക്കോലം 5 എണ്ണം. തയ്യാറാക്കുന്നതിനായി ആദ്യം തന്നെ പാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടായതിന് ശേഷം ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം പാനിലേക്ക് ഇടുക. എല്ലാം നല്ലവണ്ണം ചൂടാകുന്നവരെ തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ച് ചൂടാക്കുക. ചൂടായ സാധനങ്ങൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. സാധനങ്ങളെല്ലാം അല്പം തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കുക. പൊടിച്ച് വെച്ച് ഈ ഗരം മസാല ടൈറ്റുള്ള ഒരു ഗ്ലാസ് ജാറിലിട്ട് അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഈ മസാല നമുക്ക് വെജ് നോൺ വെജ് കറികൾക്കും ബിരിയാണിക്കും ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.